നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ ആഗോള ടൂറിസം ഹബ്ബാക്കി മാറ്റുമെന്ന് ബഡ്ജറ്റ് അവതരണത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. വിനോദസഞ്ചാര മേഖലയ്ക്ക് കൈനിറയെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ടൂറിസം ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഇന്ത്യ ആഗോള ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ കേന്ദ്രം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്. ബോധ്ഗയയിലെ മഹാബോധി ക്ഷേത്രത്തിലും കാശി വിശ്വനാഥ ക്ഷേത്ര ഇടനാഴിക്ക് സമാനമായ ഇടനാഴി യാഥാർത്ഥ്യമാകും. നളന്ദ ആഗോള ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും നളന്ദ സർവകലാശാല വികസിപ്പിക്കുമെന്നും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. ഒഡീഷയിലെ ടൂറിസം മേഖലയ്ക്കും ഉണർവേകുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ, പ്രകൃതി ഭംഗി, വന്യജീവി സങ്കേതങ്ങൾ, ബീച്ചുകൾ എന്നിവയാൽ സമ്പന്നമാണ് ഒഡീഷയെന്നും വിനോദസഞ്ചാര മേഖലയിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഒഡീഷയെ കേന്ദ്രം പിന്തുണയ്ക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. കസ്റ്റംസ് ഡ്യൂട്ടി നിരക്കുകൾ പരിശോധിക്കുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ക്യാൻസർ രോഗികൾക്കുള്ള മരുന്ന് 3 മരുന്നുകൾക്ക് കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. മൊബൈൽ ഫോണിന്റെയും ചാർജറിന്റെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കും. ഇന്ത്യൻ മൊബൈൽ വ്യവസായം പക്വത പ്രാപിച്ചിട്ടുണ്ട് എന്നും മൊബൈൽ ഫോണുകളുടെ അടിസ്ഥാന customs duty, mobile PCBA, circuit design, mobile ചാർജറുകൾ എന്നിവ 15% കുറയ്ക്കുമെന്നുമാണ് പ്രഖ്യാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ മൊബൈൽ ഫോണിനും ചാർജിനും വില കുറയും. സ്വർണത്തിന്റെ കസ്റ്റംസ് തീരുവ 6% പ്ലാറ്റിനത്തിന്റെയും 6.4% കുറയ്ക്കും. ലെതർ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മത്സ്യങ്ങൾക്കുള്ള തീറ്റ എന്നിവയുടെ വില കുറയ്ക്കും. ഇവിടെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. പുതിയ നികുതി വ്യവസ്ഥയിൽ മാറ്റം വരുത്തുമെന്നും കേന്ദ്ര ധനമന്ത്രി അറിയിച്ചു. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയായി ഉയർത്തും. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായുള്ള പണമിടപാടിന് നികുതി അടയ്ക്കേണ്ടതില്ല. ആദായ നികുതി റിട്ടേൺ വൈകിയാലും ക്രിമിനൽ നടപടികൾ ഒഴിവാക്കി കോർപ്പറേറ്റ് നികുതി കുറച്ചിരിക്കുന്നു. എല്ലാ സാമ്പത്തിക സാമ്പത്തികേതര ആസ്തികളുടെയും ദീർഘകാല മൂലധന നേട്ടത്തിന് 12.5% നികുതി നിരക്ക് ഈടാക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.